ഇന്ന് Nattadukkala-യിൽ തയ്യാറാക്കുന്നത് ചെമ്മീൻ കറിയാണ്. അതിനുവേണ്ടി ഒരു 3/4 കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് വൃത്തിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് എരിവിനാവശ്യമായ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ ചേർക്കുന്നത് കുറച്ച് ജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി വേണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമുക്ക് അരക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇത് അരക്കുമ്പോൾ നല്ലോണം അരച്ചെടുക്കണം. ഇത് ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. മീനെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കുമ്പോൾ മീനിൻ്റെ ഉള്ളിലത്തെ നാരെന്തായാലും എടുക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഈ വയറുവേദന, ഈ അലർജി, അങ്ങനത്തെ അസുഖങ്ങളെല്ലാം വരുന്നത്. അത് എടുക്കാണ്ടിരിക്കുമ്പോൾ അതെന്തായാലും എടുക്കണം. പിന്നെ മീൻ കറി വെക്കാൻ എല്ലാവർക്കും അറിയും. പക്ഷേ എല്ലാവരും ഓരോ വ്യത്യസ്ത രീതിയിലല്ലേ വെക്കുക. അതുകൊണ്ടാണ് ഞാനിത് വെക്കാൻ കാരണം. നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. മാങ്ങ ഇടുമ്പം തക്കാളി വേണമെന്നില്ല, എന്നാലും ഞാൻ എടുത്തിന്. ഇനി ആ പുളിക്ക് ആവശ്യമായ മാങ്ങ ചേർത്ത് കൊടുക്കുക. നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. പുളി അധികമായാലും രസം ഉണ്ടാവില്ല. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് മീൻ കറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയില്ലെങ്കിൽ സവാള എടുത്താലും പ്രശ്നമില്ല. ഞാൻ കുറച്ച് സവാള ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി പുളി നോക്കിയിട്ട് ഞാൻ ഈ മാങ്ങ ചേർക്കും. ഇനി ഞാൻ അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കറിക്ക് അരക്കുമ്പോൾ നല്ലോണം അരയണം, എന്നാലേ ആ മീൻ കറീൻ്റെ ടേസ്റ്റ് വരും. നമുക്ക് ഈ അരച്ച വെള്ളത്തോണ്ട് തന്നെ കഴുകി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ മീൻ മുറിച്ച പാടെ തന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും ലേശം മുളക് പൊടിയും ഇതിനകത്ത് പെരക്കി വെക്കണം. ഇത് പിന്നെ ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല, സമയമായി ഇപ്പം 12 മണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനിതിനി വേഗം അടുപ്പിൽ വെക്കാം. ഞാനിത് തിളച്ച് വരട്ടെ. മീൻ കറി റെഡിയായോ നോക്കാം. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കാം. ഞാൻ ആദ്യം ഉപ്പ് മീൻ മുറിച്ച പാടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്.
ഇനി ഇതിന്റെ അകത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ മീൻകറി റെഡിയായി. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.